ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് 32 inch LED TV ആണ്. ഓണാവും ഓഫാവും, അതാണ് ടിവിയുടെ ഫാൾട്ട്. റെഡ് ലൈറ്റ് അണഞ്ഞ് നീല ആകുമ്പോഴാണ് TV ഓണാവുന്നത്. നീലയായി മൊത്തത്തിൽ പിന്നെ ഓഫായി പോകും. നമുക്ക് TV തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയപ്പോൾ അതാ അവിടെ ഒരു കപ്പാസിറ്റർ ബൾജ് ചെയ്ത് നിൽക്കുന്നു. ഇനി അത് മാറ്റിയിടുക എന്നുള്ളതാണ്. മാറ്റിയിട്ട് ഓണാക്കിയാൽ മാത്രമേ ഫാൾട്ട് അതാണോ എന്ന് അറിയാൻ പറ്റൂ. ഡബിൾ സൈഡ് പ്രിൻ്റുള്ള PCB ആണ്. ഇളക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഇളക്കേണ്ടതുണ്ട്. കപ്പാസിറ്റർ ബൾജായി നിൽക്കുന്നു, കണ്ടോ, പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. അതിൽ കിടന്നതിനേക്കാൾ വലുതായിരിക്കും മിക്കവാറും നമ്മളെടുക്കുന്ന കപ്പാസിറ്റർ. അത് സാരമില്ല, കമത്തി ഇട്ടാൽ മതി, ചരിച്ച് ഇട്ടാൽ മതി. സോൾഡർ ചെയ്ത ശേഷം ഇതുപോലെ ചരിച്ചിട്ടാൽ മതി. ഓക്കെ, സെറ്റ് ഓണാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ പടം കണ്ടതിന് ശേഷം കസ്റ്റമറിന് കൊടുത്തുവിടാം. അടപ്പ് സ്ക്രൂ വെച്ച് മുറുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.